Welcome back to my channel. നമ്മളിന്ന് പാവറട്ടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ റോഡുകളെ പറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അത് രണ്ടാം വാർഡിനോടും അതുപോലെ തന്നെ ഒന്നാം വാർഡിനോടും ഏകദേശം ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ആ ഭാഗങ്ങളിലാണ് പതിനഞ്ചാം വാർഡ് നിലകൊള്ളുന്നത്. ഇപ്പോഴത്തെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു വനിതാ മെമ്പറാണ് ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. നാട് കവല സെൻട്രലിൽ നിന്ന് ചക്കങ്കണ്ടം ഭാഗത്തേക്കുള്ള റോഡിൽ പോകുമ്പോൾ വലതുവശത്തുള്ള ആദ്യത്തെ തിരിവിലാണ് ഈ ചേനാട്ട് റോഡ് എന്ന് പറയുന്ന ഈ ചേനാട്ട് റോഡിൻ്റെ സൈഡിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും കുടിവെള്ള പൈപ്പിന് വേണ്ടിയിട്ടുള്ള ആ ചാല് കീറിയ ഭാഗങ്ങൾ ഫില്ല് ചെയ്യാതെ അവിടെ വെള്ളം കെട്ടിക്കിടന്ന് അതുപോലെ തന്നെ കുഴിയും ചെളിയും എല്ലാമായിട്ട് വളരെ മോശമായ രീതിയിലാണ് ഈ ചേനാട്ട് റോഡിൻ്റെ തുടക്കം മുതൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇരുവശങ്ങളിലും കാനകളോ മറ്റോ ഒന്നും കാണുന്നില്ല. അത് ചിലപ്പോൾ ആ വീതി കുറവായിരിക്കും, ചിലപ്പോൾ ആ കാനകൾ ഉണ്ടാക്കാനുള്ള ഒരു തടസ്സമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും വളരെ ഇടുങ്ങിയ റോഡാണ്. രണ്ട് സൈഡിലും ഇരു സൈഡിലും വീടുകളും അതിനോട് അടുത്ത് കിടക്കുന്ന ഈ മതിലുകളും ഉള്ളത് കൊണ്ട് തന്നെ റോഡ് വളരെ ഇടുങ്ങിയ രീതിയിലാണ് ഈ ചേനാട് ഭാഗത്തു നിന്നുള്ള ഈ റോഡ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിരവധി വീടുകളാണ് ഇരുവശങ്ങളിലുള്ളത്. അപ്പോൾ റോഡ് നിങ്ങൾ കാണുന്നത് പോലെ തന്നെ വലിയ കുഴികളും അതുപോലെ തന്നെ അതിൽ വലിയ കല്ലുകളൊക്കെ ഇട്ടിട്ട് അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിരവധി സ്കൂൾ കുട്ടികളാണ് ഈ റോഡിലൂടെ പരിസരത്തുള്ള സ്കൂളുകളിലേക്ക് വാഹനങ്ങളിലും അതുപോലെ തന്നെ സൈക്കിളിലെല്ലാം സഞ്ചരിച്ച് വരേണ്ടത്. അപ്പോൾ യൂണിഫോം എല്ലാം ഇട്ട് ഈ ചെളിവെള്ളത്തിലൂടെ സൈക്കിൾ ചവിട്ടിയിട്ടായാലും നടന്നിട്ടായാലും വരുന്നത്. ഇത് മഴ മാറി നിൽക്കുന്ന ചെറിയൊരു സമയത്താണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് അത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് അവർ വരുന്നതെങ്കിൽ വളരെ വലിയ വെള്ളക്കെട്ടാണ് ഈ ഭാഗങ്ങളിൽ ഉണ്ടാകുക. അപ്പോൾ നമുക്ക് P A Madhavan, ex M L A ആയിട്ടുള്ള പി എ മാധവൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്തൊന്നിലാണ് ഇതിനെ ഫണ്ട് അനുവദിച്ചതായിട്ട് നമുക്കിതിൽ അറിയാൻ കഴിയുന്നത്. അതിൽ ഉപയോഗപ്പെടുത്തിയിട്ടായിട്ട് അവിടെ ബോർഡിൽ ഫലകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും വളരെ ഇടുങ്ങിയ രീതിയിലുള്ള റോഡും അതുപോലെ തന്നെ ആ ഇടുങ്ങിയ ഭാഗത്തുള്ള റോഡിനാണെങ്കിൽ തന്നെ ഒരു സൈഡിൽ പൈപ്പ് ലൈൻ പൊളിച്ചിട്ട് അത് ഫില്ല് ചെയ്യാതെ ഇട്ടത് ഇട്ടതുള്ളതും വളരെയധികം ദുരിതമാണ്. ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വളരെ ദുരിതമാണ് യാത്ര സമ്മാനിക്കുന്നത്. അപ്പോൾ ഭരണകക്ഷിയിൽപ്പെട്ട അംഗങ്ങൾക്ക് പോലും ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഫണ്ട് അനുവദിച്ച് കിട്ടാത്തത് എന്ന് വളരെ വലിയൊരു ചോദ്യമാണ്. മുൻപത്തെ വീഡിയോയിലെല്ലാം നമ്മളത് പറഞ്ഞിരുന്നു. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാ ആളുകളുടെയും എല്ലാ മെമ്പർമാരുടെയും വാർഡുകളിലെ മിക്കവാറും ഒന്നാം വാർഡിലെ മെമ്പർ ആ വാർഡിൽ മാത്രമാണ് നമുക്ക് കുറച്ചെങ്കിലും എ ഗ്രേഡിനനുസരിച്ചുള്ള പാവറട്ടി പഞ്ചായത്തിൻ്റെ എ ഗ്രേഡിനനുസരിച്ചിട്ടുള്ള റോഡുകൾ കുറച്ചെങ്കിലും നമുക്ക് കാണാൻ കഴിയും. ഒരു എൺപത് ശതമാനത്തോളം ഒന്നാം വാർഡിലെ റോഡുകൾ വളരെ നിലവാരമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടാം വാർഡിലെയും ഈ മെയിൻ്റനൻസിൻ്റെ ശേഷം പൈപ്പ് ലൈന് സ്ഥാപിച്ചതിന് ശേഷം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള രണ്ടാം വാർഡിലെ ആ മെമ്പറും ആ റോഡിനെ ഒരുവിധം ഒന്നാം വാർഡിനുള്ള അത്ര എത്തുന്നില്ലെങ്കിൽ തന്നെ അതിനോട് ഒപ്പമെങ്കിലും അത് റീടാർ ചെയ്തിട്ടോ അതല്ലെങ്കിൽ അതിൻ്റെ സൈഡിലെല്ലാം പാച്ച് ചെയ്തിട്ട് ഫില്ല് ചെയ്തിട്ട് ആളുകൾക്ക് പോകാനായിട്ടുള്ള സഞ്ചാര യോഗ്യമായ രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വാർഡുകളിൽ, ഇപ്പോൾ മൂന്നാം വാർഡിൽ, ഇപ്പോൾ പാവറട്ടി പഞ്ചായത്തിനെ പറ്റി നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയുമ്പോൾ ഏറ്റവും മോശം റോഡുകളും ഏറ്റവും അശാസ്ത്രീയമായിട്ടുള്ള കാനകൾ നിർമ്മിച്ചിട്ടുള്ളതും പാവറട്ടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മെമ്പറുടെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ മറ്റാരെങ്കിലും ഇടപെട്ടുകൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണോ എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് അവിടുത്തെ വാർഡിലെ അംഗങ്ങൾക്കിടയിൽ വളരെയധികം സംസാരമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള റോഡുകൾ ഒരു ഗ്രാമത്തിൻ്റെ, മഹാത്മാഗാന്ധിജി പറയുന്നത് പോലെ ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ഹൃദയം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുന്ന ഈ റോഡുകളുടെ ആ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ള അവർക്ക് കിട്ടുന്ന മറ്റുള്ള സൗകര്യങ്ങളും വിലയിരുത്തപ്പെടുക. അതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് അവിടേക്ക് കടന്നു വരുന്ന ഈ റോഡുകൾ തന്നെയാണ്. അപ്പോൾ റോഡുകൾ കാണുമ്പോൾ തന്നെ നമ്മൾ ആ നാടിൻ്റെ ആളുകൾക്ക് ആ പഞ്ചായത്തിൻ്റെ അതല്ലെങ്കിൽ ആ ഭരണസമിതിയുടെ എത്രത്തോളം അവരുടെ ശ്രദ്ധ ആ വാർഡിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നത് അവിടുത്തെ റോഡുകൾ തന്നെ നമുക്ക് ഒരുവിധം വിശദീകരിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് പാവറട്ടിയിലെ ഒട്ടുമിക്ക പഞ്ചായത്ത് വാർഡുകളിലെയും റോഡുകളുടെ അവസ്ഥ. അപ്പോൾ ഇത് നമ്മൾ പതിനഞ്ചാം വാർഡിലെ ഭരണകക്ഷിയിൽപ്പെട്ടിട്ടുള്ള മെമ്പറുടെ വാർഡിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ആളുകൾക്ക് വെള്ളക്കെട്ടും അതുപോലെ തന്നെ വെള്ളക്കെട്ടും ഒരു പ്രശ്നമാണ്. അവിടെ മഴ പെയ്യുമ്പോഴെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു ചില ഭാഗങ്ങളിലുള്ള ഏരിയകൾ ഈ ഭാഗങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഇപ്പോൾ ഒരു വാഹനം, അത് സ്കൂൾ കുട്ടികളെ കയറ്റിയിട്ട് വാനുകളൊന്നും ഈ റോഡിലൂടെ പോകാനായിട്ടുള്ള സൗകര്യം ഈ റോഡിനില്ല. വളരെ വീതി കുറഞ്ഞ റോഡും അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞതും സൈഡിലെല്ലാം ഇത്തരത്തിൽ കാട്, ചില ഭാഗങ്ങളിലൊക്കെ ഈ കാട് പൊടി കാട് പടലങ്ങൾ പിടിച്ചു കിടക്കുന്നതെല്ലാം സഞ്ചാര നമുക്ക് ഈ വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാനായിട്ട് വളരെ തടസ്സമാണ്. ഓട്ടോറിക്ഷയോ അതല്ലെങ്കിൽ ചെറിയ കാറുകളോ മാത്രമാണ് ഇത്തരത്തിൽ ഈ റോഡിലൂടെ സഞ്ചാരയോഗ്യമായിട്ടുള്ളത്. അതല്ല വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലെ ഏതെങ്കിലും വാഹനങ്ങൾ വരികയാണെങ്കിൽ അത് ബ്ലോ റോഡ് ബ്ലോക്ക് ആവാനും അവർക്ക് അവിടെ തിരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളും കുറവാണ്. അപ്പോൾ ഇതാണ് പാവറട്ടി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൻ്റെ ഒരു ഇത് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതിനോട് കൂടി നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ടാം വാർഡിലെ മിനി എം സി എഫിൻ്റെ, ഹരിതസേനയുടെ മിനി എം സി എഫ്, അതിൽ അതിൻ്റെ പരിസരത്ത് മാലിന്യം കൊണ്ടുവന്നതുമായി സംബന്ധമായിട്ട് നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളും നമ്മൾ കേട്ടു. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഭരണകക്ഷിയിലുള്ള അംഗങ്ങളും അതുപോലെ തന്നെ പ്രസിഡന്റും ഒറാങ്കുളത്തിൽ മാലിന്യം കലർത്താനായിട്ട് അത് ഡയപ്പറും പ്രായമായ ആളുകളുടെ ഡയപ്പറും കുട്ടികളുടെ ഉപയോഗ ഉപയോഗത്തിന് ശേഷമുള്ള ഡയപ്പറുകളെല്ലാം ചാക്കണക്കിന് കഴുകാൻ വന്നപ്പോൾ ജനങ്ങൾ അവിടുത്തെ പരിസരവാസികളെല്ലാം തടഞ്ഞതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഭാഗങ്ങളിൽ ഇന്നലെ കരാറുകാർ നിർത്തിയിട്ട് അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തതായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആ അതും കൂടി പറയണം, അവർ ആ വാർത്ത കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ആ പ്രതിഷേധത്തിന് ശേഷം ഉടനെ തന്നെ അതിനുള്ള നടപടികൾ അവരെടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി അവിടെ ആ എം സി എഫിൻ്റെ ആ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് അത് പരിസരവാസികളാണെങ്കിലും അത് ഹരിതസേനക്കാരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് ഹരിതസേനയുടെ മാലിന്യങ്ങളിൽ ഇത്തരത്തിൽ ഡയപ്പറും കാര്യങ്ങളൊന്നും അവർ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നില്ല എന്ന ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ നൂറ് രൂപ അമ്പത് രൂപ വാങ്ങിച്ച് നമ്മൾ വാങ്ങൾ നമ്മൾ കടകളിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നും വാങ്ങിക്കുന്നതായിട്ടുള്ള ഈ മാലിന്യങ്ങൾ അവർ ഡ്രൈ ആയത്, അതായത് വൃത്തിയുള്ളത് മാത്രമാണ് ശേഖരിക്കുക എന്നാണ് നമുക്ക് നമ്മുടെ കടയിൽ നിന്നെല്ലാം വാങ്ങിക്കുക കൊണ്ടുപോകുന്നത് വെച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് പരിസരവാസികളാണ് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. എന്താ എന്നിരുന്നാലും ആ മിനി എം സി എഫ് അവിടെ സ്ഥാപിക്കുമ്പോൾ അതിനൊരു ശക്തമായ ഒരു എന്തെങ്കിലും ബോർഡുകളോ അതല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ ആളുകൾക്ക് കാണാൻ കഴിയുന്ന രീതിയിൽ ഒരു ബോർഡുകളോ അതല്ലെങ്കിൽ സി സി ടി വി ക്യാമറയോ വെച്ച് അതിൻ്റെ പരിസരം സംരക്ഷിച്ചില്ലെങ്കിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ ജനങ്ങൾക്ക് കൊണ്ടുവന്നിടാനായിട്ട് ഒരു സാധ്യതയുണ്ട്. കാരണം ആ മാലിന്യത്തിൻ്റെ ആ എം സി എഫിൻ്റെ ഇത് കാണുമ്പോഴാണ് ആളുകളത് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ വെച്ചില്ല എങ്കിൽ മെയിൻ റോഡിൽ ഈ തരത്തിലുള്ള എം സി എഫുകൾ വെക്കാതിരിക്കുന്നതാണ് ഉചിത ഉചിതമായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ കടകളിലേക്ക് വരുന്ന വാഹനങ്ങൾക്കോ വല്ല വികലാംഗരോ മറ്റോ വാഹനങ്ങളിൽ വന്നിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ റോഡിലുള്ള ഒരു ഏരിയയിലാണ് ഇത്തരത്തിൽ രണ്ടാം വാർഡിലെ എം സി എഫ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പഞ്ചായത്തിലെ ഉൾഭാഗങ്ങളിലുള്ള ഏതെങ്കിലും റോഡുകളിലേക്കോ മറ്റോ മാറ്റി സ്ഥാപിക്കുന്നു, ഉയരം കൂടിയ സ്ഥലത്ത് മാറ്റി സ്ഥാപിക്കുന്ന മൂലം ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും അതുപോലെ തന്നെ ഈ കച്ചറ, ഈ മാലിന്യങ്ങൾ ആളുകൾ കൊണ്ട് നിക്ഷേപിക്കാനുള്ള സാഹചര്യവും ഒരു വിധത്തിൽ ഒഴിവാകും. അപ്പോൾ ഈ മാലിന്യങ്ങൾ കൊണ്ടുവന്നിരുന്ന നമുക്കറിയാം, ചില സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ മൂത്രത്തിൻ്റെ സ്മെല്ല് അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളറിയാം അവിടെ മൂത്രമൊഴിക്കാനുള്ള സ്ഥലമാണെന്ന് കരുതി ചില ആളുകൾ അവിടെ മൂത്രമൊഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെയാണ് മാലിന്യങ്ങൾ സംഭരിക്കുന്ന ഈ തരം കേന്ദ്രങ്ങൾ കാണുമ്പോൾ ആളുകൾക്കൊരു ടെൻഡൻസി അത് അതിനുള്ള സ്ഥലമാണെന്ന് കരുതിയിട്ടാണ് അവരെൻ്റെ പരിസരങ്ങളിൽ ഇത്തരത്തിൽ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ എന്നിരുന്നാലും അത് മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത മെമ്പർക്ക് അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ പുളിഞ്ചേരി റോഡിനടുത്തുള്ള ഗാലക്സി ബേക്കറിയുടെ മുന്നിൽ പി ഡബ്ല്യു ഡി റോഡ് പൊളിഞ്ഞ് പൊളിഞ്ഞു കിടക്കുന്നതായിട്ട് നമ്മൾ മുൻപത്തെ വീഡിയോയിലെല്ലാം കണ്ടു. അപ്പോൾ അത് ഗാലക്സി ബേക്കറിയുടെ മുൻവശത്തും അതുപോലെ തന്നെ ആ ജോളിവില്ലയുടെ ഭാഗങ്ങളിലെല്ലാം അത് ചെറിയ രീതിയിൽ മെറ്റലോ അതുപോലെ തന്നെ കല്ലുകളോ ഇട്ടിട്ട് ആ കുഴികൾ നികത്തിയതായിട്ട് കാണാൻ കഴിഞ്ഞു. ഇത്തരത്തിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് പരിഹാരങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാത്രമാണ് നമ്മൾ ഇത്തരം വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇതൊരു പാർട്ടിക്കാരെയോ ഏതെങ്കിലും മതത്തെയോ മറ്റോ നമ്മൾ എയിം ചെയ്യുന്നില്ല. നമ്മുടെ ജ പാവറട്ടിയിലെ ജനങ്ങളുടെ സൗകര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വിഷയത്തിലാണ് നമ്മൾ ഊന്നൽ നൽകിയിട്ട് ഇത്തരത്തിൽ പ്രവൃത്തിയുമായിട്ട് മുന്നോട്ടിറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തി വ്യക്തിവൈരാഗ്യമോ മറ്റോ നമ്മളോട് തോന്നേണ്ട കാര്യമില്ല. നിങ്ങൾ ഓരോ മെമ്പർമാരും ചിന്തിക്കേണ്ടത് നിങ്ങൾക്ക് അവതരിപ്പിക്കാനായിട്ട് നിങ്ങളുടെ മുൻ അത് മേലധികാരികൾക്ക് നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു കൊടുക്കാവുന്ന വിഷ്വൽസ് ഞാൻ എടുത്തു തരുന്നത് മാത്രം നിങ്ങൾ കണക്കാക്കിയാൽ മതി. അപ്പോൾ അത്തരത്തിൽ പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സേവനമാണ് ഇത്തരത്തിൽ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ റോഡുകൾ അവർക്ക് നിർമ്മിച്ച് നൽകുക എന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ നേരത്തെ കണ്ടതുപോലെ ഈ പട്ടികളുടെ ശല്യവും ഈ ഏരിയയിലെല്ലാം ഉണ്ട്. അപ്പോൾ മലിനീകരണമെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കൂട്ടം കൂട്ടമായിട്ട് ഈ മാൽ ഈ കോഴിക്കടകളും അതുപോലെ തന്നെ മറ്റുള്ള മാംസ സംസ്കരണവും അതുപോലെ തന്നെ ഈ മെയിൻ മാർക്കറ്റുകളെല്ലാം പരിസരത്തുള്ളതുകൊണ്ട് നിരവധി പട്ടികൾ കൂട്ടങ്ങളായിട്ട് ഈ വഴികളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് അതിനെ അടിയന്തരമായിട്ട് കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തിയിട്ട് ആ പട്ടികളുടെ ശല്യത്തിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ ഇത് ഡോഗ് കേച്ചേഴ്സിനെ കൊണ്ട് പിടിപ്പിച്ച് അത് സുരക്ഷിതമായ ഏരിയയിലേക്ക് മാറ്റുന്നത് വഴി ഈ കുട്ടികളുടെ രാവിലെയും വൈകിട്ടും സ്കൂൾ സ്കൂളിലേക്ക് വരുന്നതും പോകുന്നതുമായ കുട്ടികളുടെ ഈ പട്ടിശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ജനസേവനങ്ങൾക്ക് നാടുകളിലെ നാടുകൾ നാട്ടിലെ ആളുകൾക്ക് നമ്മളെ വിജയിപ്പിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളാണ് നിങ്ങൾ പഞ്ചായത്തിൽ നിന്നായാലും മെമ്പർമാരും മറ്റുള്ള എല്ലാവരും നിങ്ങൾക്ക് ജനങ്ങൾക്ക് നൽകേണ്ടത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് റിട്ടേൺസ് കിട്ടുമ്പോഴാണ് വീണ്ടും വീണ്ടും നിങ്ങളെ അവർ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ റോഡുകൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ ആ പതിനഞ്ചാം വാർഡിലെ ആ കലുങ്ക് കഴിഞ്ഞിട്ട് പുതുമനശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചില ഭാഗങ്ങളിലെല്ലാം വളരെ ശോചനീയമാണ്. കാറുകൾക്ക് കഷ്ടിച്ച് പോകാൻ കഴിയും. അതിൽ സൈഡിലെല്ലാം വാനുകളൊക്കെ വരുമ്പോൾ ഈ ഭാഗത്ത് വളരെ ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടും. മാത്രമല്ല പൊളിഞ്ഞ റോഡിലേക്ക് വാ റോഡിലേക്ക് വാഹനങ്ങൾ ഇറക്കാതെ പരമാവധി നല്ല റോഡിലൂടെ തന്നെ വാഹനങ്ങൾ ഓടിക്കാൻ ആളുകൾ ശ്രമിക്കുക ശ്രമിക്കുക വഴി ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുകയും അതുപോലെ തന്നെ അവിടെ തർക്കങ്ങളുമെല്ലാം സ്വാഭാവികമാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഇത്തരത്തിൽ റോഡിൻ്റെ ആ സൈഡ് നമ്മളെ പൈപ്പ് ലൈനിന് വേണ്ടി പൊളിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ മെയിൻ്റനൻസ് അത് പതിനാലാം വാർഡിലും അതുപോലെ തന്നെ ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലുമെല്ലാം നമ്മളത് കണ്ടു കഴിഞ്ഞതാണ്. അവരെല്ലാം അത് പരമാവധി അവർ പരിശ്രമിച്ചിട്ട് ആ സൈഡിലെല്ലാം ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പതിനഞ്ചാം വാർഡിലും അടിയന്തരമായിട്ട് ഇത്തരം സൈഡിൽ സൈഡിലെല്ലാം ഫില്ല് ചെയ്യുക വഴി ജനങ്ങൾക്ക് വാഹനം ഉപയോഗിച്ച് പോകുന്ന യാത്ര ആ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അപ്പോൾ പതിനഞ്ചാം വാർഡിലെ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ചേർന്ന് ഒത്തൊരുമിച്ച് പ്രയത്നിച്ചാൽ മാത്രമാണ് ഓരോ പഞ്ചായത്തിൻ്റെയും അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ബ്ലോക്കിൻ്റെയോ അതല്ലെങ്കിൽ ജില്ലയുടെയോ സംസ്ഥാനത്തിൻ്റെയോ വിഷയങ്ങൾക്ക് നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിയുക. അതിന് ഓരോ പൗരനും അതിന് അതിൻ്റേതായിട്ടുള്ള സംഭാവനയുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർമാരാണ് ഈ ജനങ്ങളുടെ ഓരോ ജനങ്ങളുടെയും പ്രതിനിധി. അവരുടെ നാക്കായിട്ടും വാക്കായിട്ടും പ്രവർത്തിക്കേണ്ടത് ഈ ജനപ്രതിനിധികളാണ്. അപ്പോൾ അവർ പഞ്ചായത്തിലോ അതല്ലെങ്കിൽ മറ്റുള്ള ഭരണ ഭരണസ്ഥിരാ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പറയുന്ന വിഷയങ്ങൾ നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളെ അവരെ പ്രതിനിധാനം ചെയ്യുന്ന നിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ വിഷയങ്ങളാണ് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ആ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടെ, അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ അവയുടെ വിഷയത്തിൽ നിങ്ങളുടെ വീടുകൾ ആ ഭാഗത്തില്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമായിരിക്കില്ല. പക്ഷേ അവിടെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾക്ക് ആ വലിയൊരു വിഷയമായിരിക്കും. അവരുടെ യാത്രാ സൗകര്യം അവർക്ക് വലിയൊരു വിഷയമാണ്. അവരുടെ കുട്ടികളുടെ യാത്രാ സുരക്ഷിതത്വമെല്ലാം അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചായത്തിലായാലും ബ്ലോക്കിലായാലും ജില്ല എവിടെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴും നിങ്ങൾ ഇത്തരത്തിലാണ് മറ്റുള്ളവർക്കും കൂടിയാണ് നിങ്ങൾ സംസാരിക്കുന്നുള്ള ബോധം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നമുക്ക് പാവറട്ടിയെ മുന്നോട്ട് നയിക്കാം.